കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീ പീഡകൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതേവരെ നമ്മുടെ കേരള പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം രാഹുലിനെ അനുകൂലിച്ചും അതിജീവിതയെ അപമാനിച്ചും സംസാരിച്ചു എന്ന പേരിൽ മറ്റൊരു രാഹുലിനെ, രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. അത് ഭയങ്കര ഒരു സീൻ തന്നെയായിരുന്നു കേട്ടോ. പത്ത് പതിനഞ്ച് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി ഈ രാഹുൽ ഈശ്വറിനെ ജയിലിലേക്ക് കൊണ്ടുവന്ന കാഴ്ച കണ്ടപ്പോഴത്തേക്കും ഞാൻ കരുതി അത് മുഖ്യമന്ത്രിയായിരിക്കുമെന്ന്. കാരണം മുഖ്യമന്ത്രിക്കല്ലാതെ ഇങ്ങനെയൊരു പോലീസ് പട ഞാൻ കണ്ടിട്ടില്ല. എനിവേ, മാങ്കൂട്ടം ഇപ്പോഴും ഒളിവിലാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കൊടുത്തിരുന്ന ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരസിച്ചു. അതുപോലെ ഏറ്റവും ട്രാജഡി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തെ പാർട്ടി, കോൺഗ്രസ് പാർട്ടി പുറത്താക്കി. ഇതുകൊണ്ടൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയഭാവി തീർന്നുപോയി, അവസാനിച്ചു എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. പുറോട്ട് തിരിഞ്ഞു നോക്കുക, ഏടുകൾ മറച്ചു നോക്കുക. നമ്മുടെ M L A Sreenijan M L എയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കുക. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു ആദ്യം. മാർക്സിസ്റ്റ് പാർട്ടി അഴിമതി ആരോപിച്ച് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി. അങ്ങനെ പുറത്താക്കി കഴിഞ്ഞിട്ട് ആരാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം കൊടുത്തത്? ഈ കമ്മികൾ തന്നെ. ഇത് തന്നെയായിരിക്കും മിക്കവാറും രാഹുൽ മാങ്കൂട്ടത്തിനും സംഭവിക്കാൻ പോകുന്നത്. രാഹുൽ ഉഷാറുള്ളൊരു രാഷ്ട്രീയക്കാരനാണ്, ചെറുപ്പക്കാരനാണ്, ഭാവിയുള്ള മനുഷ്യനാണ്. ഓക്കെ, ഇത് വെടക്കാക്കി തനിച്ചാക്കുക എന്ന് പറയുന്ന പോലെ വെടക്കാക്കി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം റെഡ് കാർപ്പറ്റ് വിരിച്ച് ഈ രാഹുലിനെ അവർ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ടെന്നേ. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന പലരും ചെന്ന് അഭയം പ്രാപിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്. മിക്കവാറും അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ. ഇപ്പം അതിനുശേഷം രാഹുൽ ഈശ്വറിനെ ജയിലിലാക്കി. അദ്ദേഹം ജയിലിൽ നിരാഹാരം കിടക്കുകയാണെന്ന് മൂന്നാമത്തെ ദിവസമാണ് നിരാഹാരം. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ലൈംഗിക ചുവയുള്ള ഭാഷയിൽ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനോട് അനുഭാവം കാണിച്ചു. അതുപോലെ തന്നെ ഈ ആരോപിതയുടെ അല്ലെങ്കിൽ അതിജീവിതയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഭാഷ അദ്ദേഹം ചർച്ചയിൽ ഉപയോഗിച്ചു. ഇപ്പോൾ ഈ സെയിം കുറ്റത്തിന് മറ്റ് രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഒരു ഇരിങ്ങാലക്കുടക്കാരൻ, ഒന്ന് വേറൊരാൾ. രണ്ടുപേരും ഈ അതിജീവിതയുടെ ഫോട്ടോ പബ്ലിഷ് ചെയ്തു, അവരുടെ ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റോ ഇട്ട് ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇങ്ങനെ അറിയാവുന്ന എല്ലാവരും ഈ അതിജീവിതയുടെ ഫോട്ടോ അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കഴിഞ്ഞാൽ, വെളിപ്പെടുത്തരുത്, വെളിപ്പെടുത്തുന്നത് തെറ്റാണ് എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും പോലീസ്?
ലെറ്റസ് ഇൻ്റർനെറ്റിലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പത്തോ ആയിരോ അയ്യായിരോ പതിനായിരോ പേര് ഈ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പോലീസ് എന്ത് ചെയ്യും? ഇവരെല്ലാവരും ഇവരെല്ലാവരും പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഉള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സർക്കാരിൽ പലരും പീഡനവീരന്മാർ പലരും ഇരിപ്പുണ്ട്. അതിൽ പ്രധാനിയാണ് നമ്മുടെ ഗണേഷ് കുമാറും അതുപോലെ തന്നെ നമ്മുടെ മുകേഷും എം എൽ എ. അപ്പോൾ അതും ചർച്ചാ വിഷയമാണ്. നിങ്ങൾ ഒറ്റ തിരിച്ച് ഈ Congress party M L A ആയ മാങ്കൂട്ടത്തിലിനെ മാത്രം എന്തുകൊണ്ട് പീഡിപ്പിക്കുന്നു, നിങ്ങളുടെ പാർട്ടിയിലും ഉണ്ടല്ലോ എന്ന് ആരോപണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തള്ളച്ചി, ഈ ജനാധിപത്യ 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 വനിതാ സംഘടന, ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന അമ്മച്ചി പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അത് തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം മുകേഷിൻ്റെ പീഡനത്തിന് തീവ്രത കുറവായിരുന്നു, മാങ്കൂട്ടത്തിൻ്റെ പീഡനത്തിന് തീവ്രത വളരെ കൂടുതലായിരുന്നു എന്നാണ്. ഈ പീഡനത്തിൻ്റെ തീവ്രത എങ്ങനെയാണ് ഈ അമ്മച്ചിക്ക് പിടികിട്ടിയത് എന്നറിയത്തില്ല. പക്ഷേ എൻ്റെ ഞാൻ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ഇവർ പറഞ്ഞത് ശരിയാണ്. കാരണം മുകേഷിൻ്റെ പീഡനത്തിന് തീവ്രത അല്പം കുറഞ്ഞിരിക്കാനാണ് സാധ്യത. കാരണം പുള്ളിക്ക് പത്തറുപത് അറുപത്തഞ്ച് വയസ്സായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം ഈ മാങ്കൂട്ടത്തിൻ്റെ പീഡനത്തിന് തീവ്രത കൂടുതലായിരിക്കും. കാരണം അദ്ദേഹത്തിന് പത്തോ മുപ്പത്തിരണ്ടോ വയസ്സുള്ളൂ, ഇച്ചിരി കൂടെ ഉഷാറുണ്ട്, രക്തഓട്ടമുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഈ പീഡനത്തിന് സ്വല്പം കൂടി you know ശക്തി ഉണ്ടാകും, സ്വല്പം കൂടി തീവ്രത ഉണ്ടാകും. ഈ കാര്യത്തിൽ ഈ അമ്മച്ചി പറഞ്ഞത് വളരെ കറക്റ്റാണ് ഊഹിച്ചു പറഞ്ഞത്. എനിവേ, വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇദ്ദേഹം ഏത് സമയം കീഴടങ്ങ് കീഴടങ്ങാതെ അദ്ദേഹത്തിന് രക്ഷയില്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ കൈവിട്ടു. അദ്ദേഹം ഇപ്പോൾ ഏകനാണ്. അദ്ദേഹം ഫൈറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒത്തിരി ഫൈറ്റ് ചെയ്യേണ്ടി വരില്ല. ഇപ്പോഴത്തെ സാഹചര്യം മാറിക്കഴിയുമ്പോഴത്തേക്കും ഈ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ അദ്ദേഹത്തെ ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യും എന്നെനിക്ക് ഉറപ്പാണ്. Thank you very much.